Calicutuniversityയുടെ കമ്മ്യൂണിറ്റി ക്വാട്ട പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. കമ്മ്യൂണിറ്റി ക്വാട്ടയെക്കുറിച്ചുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് നിങ്ങൾക്ക് മുമ്പാകെ വരുന്നത്. ഏവർക്കും A N M മീഡിയയുടെ പുതിയ ഈ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കമ്മ്യൂണിറ്റി ക്വാട്ടയെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ അണ്ടറിൽ കമ്മ്യൂണിറ്റി ക്വാട്ടയിൽ അപേക്ഷ കൊടുത്ത മുഴുവൻ വിദ്യാർത്ഥികൾക്കും കമ്മ്യൂണിറ്റി ക്വാട്ടയുടെ റാങ്ക് ലിസ്റ്റ് കിട്ടിയിട്ടുണ്ടായിരിക്കും. അതായത് നിങ്ങളുടെ സ്റ്റുഡൻസ് ലോഗിനിൽ പോയിട്ട് നിങ്ങൾ അവിടെ പരിശോധിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഓരോ നിങ്ങൾ കൊടുത്ത ഓരോ കോളേജിലും നിങ്ങൾക്കുള്ള കമ്മ്യൂണിറ്റി റാങ്കിൻ റാങ്ക് ലിസ്റ്റ് അവിടെ ഉണ്ടായിരിക്കും. എത്രാമത്തെ റാങ്കാണ് നിങ്ങൾക്ക് അവിടെ ആ കോളേജിലുള്ളത് എന്നുള്ള കൃത്യമായ കാര്യങ്ങൾ അതിലുണ്ടായിരിക്കും. ഇപ്പോൾ ബി എ എക്കണോമിക്സിന് ഒരു കോളേജിൽ നിങ്ങൾ കൊടുത്തു എന്നുണ്ടെങ്കിൽ ആ ബി എ എക്കണോമിക്സിൽ അവിടുത്തെ നിങ്ങളുടെ കമ്മ്യൂണിറ്റി റാങ്ക് എത്രയാണെന്ന് എന്ത് ചെയ്യും, കൃത്യമായിട്ട് ആ സൈറ്റിൽ കാണിക്കും. ആ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയിട്ട് Admission എടുക്കുന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങളാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമായി നോക്കേണ്ടത് നിങ്ങളുടെ സ്റ്റുഡൻസ് ലോഗിനിൽ പോയിട്ട് നിങ്ങൾക്ക് കമ്മ്യൂണിറ്റിയിൽ റാങ്ക് എത്രയാണോ നിങ്ങൾ നോക്കണം. ആ റാങ്ക് പ്രകാരമായിരിക്കും ആ കോളേജുകളിൽ Admission എടുക്കുക. അതായത് ഇപ്പോൾ ഒരു കോളേജിൽ പത്ത് സീറ്റാണ് കമ്മ്യൂണിറ്റി കോട്ടയിലുള്ളതെന്നുണ്ടെങ്കിൽ ആദ്യത്തെ, അതായത് ഒന്ന് മുതൽ പത്ത് വരെ റാങ്കിലുള്ള വിദ്യാർത്ഥികൾക്കാണ് എന്ത് ചെയ്യുക, Admission കിട്ടുക. ഒരു പക്ഷേ ഒന്ന് മുതൽ പത്ത് വരെയുള്ള റാങ്കിലുള്ള വിദ്യാർത്ഥികളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ടാവും, അലോട്ട്മെൻറ്റ് കിട്ടി അവിടെ Admission എടുത്ത് പല കോളേജുകളിലും Admission എടുത്ത വിദ്യാർത്ഥികളായിരിക്കും. അപ്പോൾ ഒരു പക്ഷേ എന്ത് ചെയ്യും, അവർ അവിടെ നിന്ന് മാറി നിന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കിൽ വരുന്ന പത്ത് മുതൽ ഇരുപത് വരെയുള്ള വിദ്യാർത്ഥികൾ, അതായത് ഒന്ന് മുതൽ പത്ത് വരെയുള്ള വിദ്യാർത്ഥികൾ, അവർ അവരുടെ സീറ്റ് പത്ത് കുട്ടികളും പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, പത്ത് മുതൽ ഇരുപത് ഇരുപത് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് ചാൻസായി മാറും. മനസ്സിലായി പറഞ്ഞത്? അതായത് ഒന്ന് മുതൽ പത്ത് വരെയുള്ള വിദ്യാർത്ഥികൾ, അതിൽ പത്ത് കുട്ടികൾക്കും പുറത്ത് ഏതെങ്കിലും കോളേജിൽ Admission കിട്ടിയിട്ടുണ്ടെങ്കിൽ പത്ത് മുതൽ ഇരുപത് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് എന്ത് ചെയ്യും, ഇതിന് ചാൻസായി മാറും. ഈ ഈ പത്ത് മുതൽ ഇരുപത് വരെയുള്ള വിദ്യാർത്ഥികളിൽ ആരെങ്കിലും ഇതുപോലെ മറ്റെവിടെയെങ്കിലും Admission കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും, തൊട്ട് താഴെയുള്ള ആളുകൾക്ക് അത് ചാൻസായിട്ട് മാറും. അതാണ് കമ്മ്യൂണിറ്റി ക്വാട്ടയുടെ റാങ്ക് ലിസ്റ്റ് പ്രകാരം Admission എടുക്കുന്ന രീതി. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ കമ്മ്യൂണിറ്റി കമ്മ്യൂണിറ്റി ക്വാട്ടയുടെ ലിസ്റ്റ് നിങ്ങൾ പരിശോധിച്ചിട്ട് എത്രാമത്തതാണോ നിങ്ങളുടെ Admission എന്ന് കൃത്യമായി നിങ്ങൾ എന്ത് ചെയ്യുക, മനസ്സിലാക്കുക. എന്നിട്ട് തൊട്ടടുത്ത്, അതായത് നിങ്ങൾക്ക് ഏറ്റവും വേഗത്തിൽ കിട്ടാൻ ചാൻസ് ഉള്ള കോളേജ് ഏതാണെന്ന് മനസ്സിലാക്കിയിട്ട് ആ കോളേജുമായി ബന്ധപ്പെട്ടിട്ട് അവിടുത്തെ കമ്മ്യൂണിറ്റിയുടെ റാങ്കിൽ നിലവിലെ റാങ്ക് എത്രയാണെന്നും വെയിറ്റിംഗ് ലിസ്റ്റ് എത്രയാണെന്നുള്ള കൃത്യമായ കാര്യങ്ങൾ നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി വെക്കുക. കാരണം നമ്മൾ അവിടെ എത്ര ഇപ്പം പത്ത് സീറ്റോ അല്ലെങ്കിൽ ഇരുപത് സീറ്റോ പത്ത് സീറ്റ് കമ്മ്യൂണിറ്റിക്ക് ഉള്ളതെന്നുണ്ടെങ്കിൽ ഈ നിങ്ങൾ നമ്മൾക്ക് തൊട്ട് മുമ്പുള്ള മാർക്കുള്ള കുട്ടികളൊക്കെ ഒരു പക്ഷേ നിലവിൽ എവിടെയെങ്കിലും Admission എടുത്തിട്ടുണ്ടായിരിക്കും. മനസ്സിലായി പറഞ്ഞത്? നിലവിൽ എവിടെയെങ്കിലും Admission എടുത്തിട്ടുണ്ടായിരിക്കും. അപ്പം കമ്മ്യൂണിറ്റി നമ്മൾ അടുത്ത റാങ്ക് ആണെന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് Admission കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് നമ്മൾ കൃത്യമായിട്ട് ഫോളോ അപ്പ് നടത്തണം. മാത്രമല്ല, നിങ്ങൾ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് ഏത് നമ്പറാണോ നിങ്ങൾ കൊടുത്തത്, അതായത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാപ്പ് രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് ഏത് ഫോൺ നമ്പറാണോ നിങ്ങൾ കൊടുത്തത് ആ നമ്പറിലേക്കായിരിക്കും മെസ്സേജും കോളും വരിക. ആ നമ്പർ നിങ്ങൾ പാരൻസിൻ്റെതാണെങ്കിൽ പാരൻസിനെ എപ്പോഴും റിമൈൻഡർ ചെയ്യുക, ഇന്ന കോൾ വരാൻ ചാൻസ് ഉണ്ട്, ഇന്ന നമ്പറിലേക്ക് മെസ്സേജ് വരാൻ ചാൻസ് ഉണ്ട്, നിങ്ങൾ നോക്കണം എന്നുള്ള കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. മാത്രമല്ല രാത്രിയിൽ ഫോണുകൾ പരിശോധിച്ചിട്ട് ഈ മെസ്സേജ് വന്നിട്ടുണ്ടുള്ള കാര്യം കൂടി നിങ്ങൾ എന്ത് ചെയ്യുക, മനസ്സിലാക്കുക. അപ്പം എന്ത് ചെയ്യുക, കാരണം ഇത് നിലവിലുള്ള ലിസ്റ്റിൽ, അതായത് ഒന്ന് മുതൽ, ഞാൻ പറഞ്ഞല്ലോ ഒന്ന് മുതൽ പത്ത് വരെയുള്ള കുട്ടികൾക്കാണ് കിട്ടുന്നുണ്ടെങ്കിൽ ഈ പത്ത് കുട്ടികൾ Admission എടുക്കാൻ ചാൻസ് കുറവായിരിക്കും. അപ്പം എന്ത് ചെയ്യും, അതിന് പകരം തൊട്ട് താഴെയുള്ള വിദ്യാർത്ഥികൾ മുകളിലേക്ക് കയറും. അപ്പോൾ അവരെടുത്തില്ലെങ്കിൽ അതിന് തൊട്ട് താഴെയുള്ള വിദ്യാർത്ഥികൾ എന്ത് ചെയ്യും, മുകളിലേക്ക് കയറും. അങ്ങനെ കമ്മ്യൂണിറ്റി ലിസ്റ്റിൽ വരുന്ന വിദ്യാർത്ഥികൾ എന്ത് ചെയ്യും, ഈ കമ്മ്യൂണിറ്റി കോട്ടയിൽ Admission എടുക്കും. മനസ്സിലായോ? അപ്പം നിലവിൽ എന്ത് ചെയ്യുക, നിങ്ങൾ ആ കൃത്യമായ അതിൻ്റെ ഫോളോ അപ്പ് നടത്തിക്കൊണ്ടിരിക്കുക. നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് എത്രയാണോ റാങ്ക് എന്ന് നോക്കിയിട്ട് Admission കിട്ടാൻ ചാൻസ് ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ കോളേജുമായിട്ട് നിരന്തരം ബന്ധപ്പെട്ട് ഫോളോ അപ്പ് നടത്തുക. ഈ കാര്യം എന്ത് വേണം, നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ചില വിദ്യാർത്ഥികൾക്ക് കമ്മ്യൂണിറ്റി കോട്ട ഓപ്പൺ ചെയ്യുന്ന സമയത്ത് അൺഅവൈലബിൾ എന്ന് കാണിക്കുന്നുണ്ട്. ഈ എന്തുകൊണ്ടാണ് അൺഅവൈലബിൾ എന്ന് കാണിക്കാൻ കാരണം? ഈ കാര്യത്തിന് കൃത്യമായ ഉത്തരമെന്ന് എന്ന് പറഞ്ഞാൽ, നിങ്ങൾ അപേക്ഷ കൊടുക്കുന്ന സമയത്ത്, ക്യാപ്പ് രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ കമ്മ്യൂണിറ്റി കോട്ട അപേക്ഷിക്കാത്തത് കൊണ്ടാണ് ഇന്ന് ഇങ്ങനെ കാണിക്കാൻ കാരണം. മനസ്സിലായോ? നിങ്ങൾ ആദ്യം ക്യാപ്പ് calicutuniversity cap registration ചെയ്യുന്ന സമയത്ത് ആദ്യത്തെ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം എഴുതി, പേഴ്സണൽ ഡാറ്റ ഫില്ല് ചെയ്ത്, നിങ്ങളുടെ മാർക്ക് അപ്ലോഡ് ചെയ്ത്, അതിനുശേഷം നിങ്ങൾക്ക് എൻ എസ് എസ് ഉണ്ടോ എൻ സി സി ഉണ്ടോ അതിൻ്റെ മാർക്കുകൾ ആഡ് ചെയ്യണോ എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ചോദിച്ചതിന് ഉത്തരം കൊടുത്ത്, അതിന് തൊട്ട് താഴെയുള്ള ഇനി കമ്മ്യൂണിറ്റി കോട്ടയിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ ആഗ്രഹമുണ്ടോ എന്ന് ചോദിക്കുന്നിടത്ത് നിങ്ങൾ നോ എന്നാണ് ടിക്ക് ഇട്ടത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കവിടെ കമ്മ്യൂണിറ്റി കോട്ടയിൽ ലിസ്റ്റ് വരില്ല. നിങ്ങൾ കമ്മ്യൂണിറ്റി കോട്ട അപേക്ഷിക്കാത്തത് കൊണ്ട് നിങ്ങൾക്കിവിടെ കമ്മ്യൂണിറ്റി കോട്ടയിൽ Admission എടുക്കാൻ പറ്റില്ല. ഇതുകൊണ്ടാണ് നിങ്ങൾക്ക് ചില ആളുകൾ വിദ്യാർത്ഥികൾക്ക് അൺഅവൈലബിൾ എന്ന് കാണിക്കുന്നത്. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം കമ്മ്യൂണിറ്റി കോട്ടയിൽ Admission അപേക്ഷ കൊടുത്ത എല്ലാ വിദ്യാർത്ഥികൾക്കും, അതായത് ആ കമ്മ്യൂണിറ്റി കോട്ടയിൽ അപേക്ഷ യെസ് എന്ന് ടിക്കറ്റ് എല്ലാ വിദ്യാർത്ഥികൾക്കും അവരുടെ റാങ്ക് ഈ കമ്മ്യൂണിറ്റി ലിസ്റ്റ് എന്ന ഓപ്ഷനിൽ പോയി കഴിഞ്ഞാൽ കൃത്യമായിട്ട് കാണാൻ കഴിയും. അത് നിങ്ങളെന്ത് ചെയ്യുക, മനസ്സിലാക്കുക. എന്നിട്ട് അത് പ്രകാരം നിങ്ങൾക്ക് എത്രയാണോ റാങ്ക് എന്ന് മനസ്സിലാക്കിയിട്ട് അത് പ്രകാരമുള്ള കോളേജിൽ നിങ്ങൾ ഫോളോ അപ്പ് നടത്തുക. ഇതാണ് നമ്മൾ മെയിനായിട്ട് ചെയ്യേണ്ട കാര്യം. അപ്പം ഈ കമ്മ്യൂണിറ്റി കോട്ട കിട്ടാത്ത വിദ്യാർത്ഥികൾ വിഷമിക്കേണ്ടതില്ല. അപ്ലൈ ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഇടങ്ങേറായി നിൽക്കുന്ന വിദ്യാർത്ഥികൾ വിഷമിക്കേണ്ടതില്ല. നമുക്ക് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് വരാനുണ്ട്, അതും നമുക്ക് പ്രതീക്ഷയാണ്. തേർഡ് അലോട്ട്മെൻറ്റ് വരാനുണ്ട്, അതും നമുക്ക് പ്രതീക്ഷയാണ്. അപ്പോൾ ഈ കാര്യങ്ങളാണ് നമുക്ക് കമ്മ്യൂണിറ്റി കോട്ടയിൽ പറയാനുള്ളത്. അപ്പം നിങ്ങൾ കമ്മ്യൂണിറ്റി കോട്ടയിൽ പോകുന്ന സമയത്ത് കമ്മ്യൂണിറ്റി കോട്ടയിൽ നിങ്ങൾക്ക് Admission കിട്ടിയെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇൻകം, നാറ്റിവിറ്റി, കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് നിർബന്ധമായിട്ടും കോളേജിൽ സബ്മിറ്റ് ചെയ്യണം. കാരണം നിങ്ങൾക്ക് ഈ കമ്മ്യൂണിറ്റി കോട്ട പ്രകാരമാണ് നിങ്ങൾക്ക് Admission കിട്ടുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കമ്മ്യൂണിറ്റി തെളിയിക്കുന്ന രേഖ, കാസ്റ്റ് തെളിയിക്കുന്ന രേഖ നിർബന്ധമായിട്ടും കോളേജിൽ സബ്മിറ്റ് ചെയ്ത് ചെയ്യേണ്ടതുണ്ട്. ആ കാര്യങ്ങൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ N S S, N C C ഒക്കെ ടിക്കറ്റ് വിദ്യാർത്ഥികളുണ്ടല്ലോ, അവരും കോളേജുകളിൽ Admission എടുക്കുന്ന സമയത്ത് ആ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് എന്ത് ചെയ്യണം, കോളേജിൽ സബ്മിറ്റ് ചെയ്യണം. ഈ കാര്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യണം, പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ കമ്മ്യൂണിറ്റി കോട്ടയുടെ ഒരു ചുരുക്കമെന്ന് പറയുന്നത് ഇങ്ങനെയാണ്. ഈ രീതിക്കാണ് എന്ത് ചെയ്യുക, നിങ്ങൾക്ക് Admission എടുക്കാൻ കഴിയുക. ഈ കമ്മ്യൂണിറ്റി ക്വാട്ട നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ ഡയറക്ടറേറ്റ് ഓഫ് Admission എന്ന സ്ഥലത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ തൊട്ട് താഴെ നിങ്ങൾക്ക് F I U G P എന്ന അതായത് സെക്കൻഡ് അലോട്ട്മെൻറ്റ് എന്ന ഓപ്ഷൻ കാണാൻ കഴിയും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ സ്റ്റുഡൻസ് ലോഗിനിലേക്ക് പോകും. അവിടെ നിങ്ങളെ ക്യാപ്പ് I ഡിയും സെക്യൂരിറ്റി കോഡും കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ നേരെ എന്ത് ചെയ്യും, ആ നിങ്ങളുടെ ലോഗിൻ ഓപ്പണായി പ്രൊഫൈൽ ഓപ്പൺ ആയിട്ട് വരും. അവിടെ അലോട്ട്മെൻറ്റ് കാണിക്കും, മാൻഡ്രി ഫീ കാണിക്കും, ചലാൻ റെസിപ്റ്റ് കാണിക്കും, അതുപോലെ തന്നെ എഡിറ്റ് ഓപ്ഷൻ കാണിക്കും, ഹയർ ഓപ്ഷൻ ക്യാൻസലേഷൻ കാണിക്കും, അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് കാണിക്കും. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, കമ്മ്യൂണിറ്റി റാങ്ക് ലിസ്റ്റ് എന്ന ഓപ്ഷനും കാണും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ കമ്മ്യൂണിറ്റി റാങ്ക് ലിസ്റ്റുകൾ എന്ത് ചെയ്യും, കൃത്യമായിട്ട് കാണാൻ പറ്റും. അഞ്ച് ഓപ്ഷൻസും അതിൻ്റെ റാങ്കും നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റും. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ റാങ്ക് എത്രയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇത്രയും കാര്യങ്ങളാണ് കമ്മ്യൂണിറ്റി കോട്ടയുമായി സംബന്ധിച്ച് പറയാനുള്ളത്. കമ്മ്യൂണിറ്റി കോട്ടയിൽ Admission എടുക്കുന്നവർ കൃത്യമായി ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. ഞാൻ മുൻ വീഡിയോയിൽ പറഞ്ഞിരുന്നു ഈ സർട്ടിഫിക്കറ്റുകളെല്ലാം നിങ്ങൾ റെഡിയാക്കി വെക്കണമെന്ന്. അപ്പം ഇപ്പം Admission എടുക്കാൻ കിട്ടുന്ന വിദ്യാർത്ഥികൾക്ക് ഈ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റും കൂടി കൊണ്ടുപോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് Admission എടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എന്ത് ചെയ്യേണ്ടത്, കമ്മ്യൂണിറ്റി കോട്ടയിൽ വരുന്നവരെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ബാക്കി ഇനി നമുക്ക് മൂന്നാമത്തെ ഒരു അലോട്ട്മെൻറ്റ് വരാനുണ്ട്. അത് കഴിഞ്ഞാൽ അതിൻ്റെ വീഡിയോ നമുക്ക് എന്ത് ചെയ്യാം, ഉടനെ ചെയ്യാം. മാത്രമല്ല Admission നാളെ മുതൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ നിലവിൽ അല്ല Admission കിട്ടിയ വിദ്യാർത്ഥികൾക്കുള്ള ക്ലാസ് ആരംഭിക്കാൻ പോവുകയാണ്. നാളെ മുതലാണ്, ജൂലൈ ഒന്ന് മുതലാണ് ക്ലാസ് ആരംഭിക്കുന്നത്. calicutuniversity പറഞ്ഞ അതേ സമയത്ത് തന്നെ നോട്ടിഫി അലോട്ട്മെൻറ്റ് വന്നു, Admission തുടങ്ങി, ക്ലാസ്സും ആരംഭിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഇനി മുതൽ എന്ത് ചെയ്യും, തേർഡ് അലോട്ട്മെൻറ്റ് വരാനുണ്ട്. അത് കഴിഞ്ഞിട്ട് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് വരാനുണ്ട്. ഇനി മാത്രമല്ല, എന്തെങ്കിലും അലോട്ട്മെൻറ്റുകളിൽ നിങ്ങൾ നേരത്തെ കൊടുത്ത അപേക്ഷകളിൽ എന്തെങ്കിലും മാറ്റം വരുത്തണം എന്നുണ്ടെങ്കിൽ എഡിറ്റ് ഓപ്ഷൻ ഓപ്പൺ ആയി ആവാനായിട്ടുണ്ട്. ഉടനെ തന്നെ എന്ത് ചെയ്യുക, നിങ്ങൾ ലോഗിൻ ചെയ്തിട്ട് നിങ്ങളവിടെ എന്തൊക്കെയാണോ മാറ്റം വരുത്തേണ്ടത് എന്നുള്ള കാര്യം കൃത്യമായിട്ട് നോക്കിയിട്ട് ശരിയായ രീതിയിൽ മാറ്റം വരുത്തി പുതിയ അലോട്ട്മെൻറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. ആദ്യം മാൻഡ്രി ഫീ അടക്കാതെ, അതായത് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടും മാൻഡ്രി ഫീ അടക്കാതെ മറന്നു പോയവർക്ക് ഈ ഈ എഡിറ്റ് ഓപ്ഷനിലൂടെ നിങ്ങൾക്കത് എഡിറ്റ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. calicutuniversity അത് എഡിറ്റ് ചെയ്യാനുള്ള സൗകര്യം കൂടി ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അതും നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് ആ എഡിറ്റ് ഓപ്ഷനിൽ നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റം, ഇതുവരെ അലോട്ട്മെൻറ്റ് കിട്ട കിട്ടാത്ത വിദ്യാർത്ഥികൾക്ക് എന്തെങ്കിലും മാറ്റം വരുത്താനുണ്ടോ എന്ന കാര്യം എന്ത് ചെയ്യുക, അതിൽ മനസ്സിലാക്കുക. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, നമുക്ക് നിലവിൽ ചില ആളുകൾക്ക് ആറാമത്തെ ഓപ്ഷൻ അല്ലെങ്കിൽ പത്താമത്തെ ഓപ്ഷനിലൊക്കെയാണ് കോളേജിലാണ് Admission കിട്ടിയത്. അതിന് മുമ്പ് ഇനിയും ഒമ്പത് ഓപ്ഷൻസ് ബാലൻസ് ആണ്. അപ്പം ചില വിദ്യാർത്ഥികൾക്ക് ആ കിട്ടിയ കോളേജിൽ ചേരാൻ താല്പര്യമില്ല എന്ന് പറയുന്നവരുണ്ട്. നിങ്ങൾക്ക് താല്പര്യമില്ല എന്നുണ്ടെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് എവിടെയാണോ അലോട്ട്മെൻറ്റിൽ Admission കിട്ടിയത് അവിടെ നിങ്ങൾ പെർമനൻ്റ് ആയിട്ട് Admission എടുക്കണം. നിങ്ങൾക്കിത് താല്പര്യമില്ല ആ കോളേജ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ മുമ്പുള്ള ഹയർ ഓപ്ഷൻസിലുള്ള കോളേജാണ് നിങ്ങൾക്ക് താല്പര്യം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഹയർ ഓപ്ഷൻസ് ക്യാൻസൽ ചെയ്യാതിരിക്കുക. അങ്ങനെ ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ ഒരു പക്ഷേ തേർഡ് അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് നിങ്ങൾ തൊട്ട് മുമ്പുള്ള ഏതെങ്കിലും ഒരു കോളേജിൽ നിങ്ങൾക്ക് Admission കിട്ടും. അപ്പോൾ അങ്ങോട്ട് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. ഓക്കെ, ഈ കാര്യം നിങ്ങൾ പ്രത്യേകം പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ അലോട്ട്മെൻറ്റിൽ തേർഡ് അലോട്ട്മെൻറ്റ് വരാനുണ്ട്. നിങ്ങൾക്ക് ഹയർ ഓപ്ഷനിൽ ഏതെങ്കിലും ഓപ്ഷൻ കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. അല്ലാതെ പെർമനൻറ്റ് Admission എടുത്തത് കാരണം നിങ്ങൾക്ക് കോളേജ് മാറാനോ നിങ്ങളുടെ ഹയർ ഓപ്ഷൻസിലുള്ള മറ്റു കോളേജിൽ കിട്ടാതിരിക്കാനോ ചാൻസ് ഇല്ല. പിന്നെ മറ്റുള്ളവർ ചോദിച്ചിരുന്നു, ഒന്നാമത്തെ ഓപ്ഷൻസ് തന്നെ, അതായത് ഹയർ ഓപ്ഷൻ ഏറ്റവും ഫസ്റ്റ് ഓപ്ഷനിൽ തന്നെ നിങ്ങൾക്ക് Admission കിട്ടി, ഇനി മാറാൻ പറ്റുമോന്ന്. ഇനി മാറാൻ പറ്റുന്നത് പ്രയാസകരമാണ്. അതായത് നിങ്ങൾക്ക് ആദ്യ ഓപ്ഷനിൽ, അതായത് നിങ്ങൾക്ക് ഏറ്റവും ടോപ്പ് ഫസ്റ്റ് ഓപ്ഷനിൽ നിങ്ങൾ അപേക്ഷയിൽ കൊടുത്ത ഫസ്റ്റ് ഓപ്ഷനിലാണ് നിങ്ങൾക്ക് Admission കിട്ടിയതെന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് വേറെ ഓപ്ഷൻസ് ഒന്നുമില്ല. ഓക്കെ, ആ കാര്യങ്ങൾ കൂടി മനസ്സിലാക്കുക. ഇനി ഇൻഷാ അല്ലാഹ് പുതിയ വീഡിയോയുമായിട്ട് ഉടൻ വരുന്നവരെ ഓക്കെ, ബൈ.